സിനിമാ താരങ്ങളെ പോലെ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുന്നവരാണ് താരങ്ങളുടെ മക്കളും. ഇപ്പോൾ ഒരു ചടങ്ങിലും ദിലീപിന്റെ കൂടെ മീനാക്ഷിയെ കാണാറില്ല എന്നാണ് പ്രേക്ഷകർ ശ്രദ്ധിച്ചു പറയുന്നത്. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ സാധാരണയായി dileep എല്ലാ ചടങ്ങിനും തന്റെ കുടുംബവുമായാണ് എത്താറുള്ളത്. എന്നാൽ ഇപ്പോൾ തന്റെ ഭാര്യയെയോ മകളെയോ ഒന്നും കൊണ്ടുവരാറില്ല. ഈ അടുത്തിടെ നടന്നിട്ടുള്ള ജോർജിന്റെ മകളുടെ വിവാഹ റിസപ്ഷൻ വീഡിയോ വൈറലാവുകയും ആ വീഡിയോയിൽ dileep തന്റെ കുടുംബത്തെ കൊണ്ടുവരാത്തത് പ്രേക്ഷകർ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാധാരണ ദിലീപിന്റെ കൂടെ എല്ലാ ചടങ്ങുകളിലും മീനാക്ഷി പങ്കെടുക്കാറുണ്ടായിരുന്നു. kavya പങ്കെടുക്കാത്ത പരിപാടിക്ക് പോലും മീനാക്ഷി പങ്കെടുക്കാറുണ്ടായിരുന്നു. ഡോക്ടർ പഠനത്തിന്റെ തിരക്കിൽ പോലും മീനാക്ഷി അച്ഛനോടൊപ്പം എല്ലാ ചടങ്ങിലും പങ്കെടുക്കാറുണ്ടായിരുന്നു. ആ വീഡിയോകളെല്ലാം വൈറലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയെ തന്റെ അച്ഛനായ ദിലീപിന്റെ കൂടെ ഒരു ചടങ്ങുകളിലും കാണാറില്ല എന്നത് പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മീനാക്ഷി അവളുടെ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങാൻ പുറത്തൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ മീനാക്ഷി വേറെയാണ് താമസിക്കുന്നത് എന്നും പലരും പറയുന്നുണ്ട്. വാർത്തകൾ കൊണ്ട് പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. പഠന സമയത്ത് പോലും ദിലീപിന്റെ കൂടെ എല്ലായിടത്തും എത്താൻ മീനാക്ഷി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇങ്ങനൊരു അകൽച്ച മീനാക്ഷിയിൽ കണ്ടിട്ടില്ല. മീനാക്ഷി തിരക്കിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഇതിലും തിരക്കുള്ള സമയത്തെല്ലാം മീനാക്ഷി ദിലീപിന്റെ കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മീനാക്ഷിയുടെ താമസം പോലും വേറെയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. മഹാലക്ഷ്മിയും കാവ്യയും നാട്ടിലാണെന്ന് പറയുമ്പോഴും ചെന്നൈയിലെ വീട്ടിൽ മീനാക്ഷിയില്ല എന്നാണ് പറയുന്നത്. മീനാക്ഷി തിരക്കിലായതുകൊണ്ടാവില്ല ദിലീപിന്റെ കൂടെ കാണാത്തത്. കാരണം ഇതിലേറെ തിരക്കുള്ള സമയത്തും മീനാക്ഷി സമയം കണ്ടെത്തുമായിരുന്നു അച്ഛന്റെ കൂടെ എല്ലാ ഫംഗ്ഷനിലും പങ്കെടുക്കാനായിട്ട് എന്നും പ്രേക്ഷകർ പറയുന്നു. എന്തു തന്നെയായാലും താരപുത്രിയെ കാണാത്തതിന്റെ പേരിൽ ഈ കഴിഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നുണ്ട്. അച്ഛനും വേണ്ട അമ്മയും വേണ്ട എന്നുള്ള തീരുമാനത്തിലാണോ മീനാക്ഷി എന്നും പലരും ചോദിക്കുന്നുണ്ട്. ഒരു കണക്കിൽ അത് തന്നെയാണ് നല്ലത് എന്നും മീനാക്ഷിയോട് ഓരോരുത്തരും അവരുടേതായ അഭിപ്രായങ്ങൾ പങ്കിടുന്നുണ്ട്. എന്നാൽ ആ പെൺകുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, മീനാക്ഷിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല എന്നും പ്രേക്ഷകരിൽ ചിലർ ചിലർ പറയുന്നുണ്ട്. എന്ത് തന്നെയായാലും പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയേണ്ടത് ദിലീപും മീനാക്ഷിയും അകൽച്ചയിലാണോ, എന്താണ് അതിനുള്ള കാരണമെന്നും. എല്ലാത്തിനുമുള്ള ഉത്തരം ദിലീപോ താരപുത്രിയോ തരണം. അതിനുള്ള കാത്തിരിപ്പിലാണ് എല്ലാ പ്രേക്ഷകരും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കു വേണ്ടിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.